അടാട്ട് നവജാത ശിശുവിനെ ശുചിമുറിയിലെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുട്ടിയുടെ മാതാവിനെ അമിത രക്തസ്രാവത്തെ തുടർന്ന് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് 6ഓടെയാണ് സംഭവം. അടാട്ട് സ്വദേശിനി 42-കാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മാതാവ് ചികിത്സ തേടുകയായിരുന്നു. പ്രസവ വിവരവും കുഞ്ഞ് മരിച്ചതായും യുവതി തന്നെയാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. കുഞ്ഞിന്റെ മൃതദേഹം ബക്കറ്റിൽ ഇട്ടുവച്ചതായും സ്ത്രീ ഡോക്ടർമാരെ അറിയിച്ചു. ഇതോടെ ആശുപത്രി അധികൃതർ വിവരം പേരാമംഗലം പോലീസിന് കൈമാറി. പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചതിൽ ബക്കറ്റിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. ഉടൻ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ കുഞ്ഞിന്റെ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരൂവെന്ന് പോലീസ് അറിയിച്ചു. കുട്ടിയുടെ മാതാവ് തീവ്രപരിചരണ വിഭാഗത്തിലായതിനാൽ ഇവരുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പേരാമംഗലം പോലീസ് വ്യക്തമാക്കി.